പ്രശസ്ത മോഹിനിയാട്ട നർത്തകനായ ആർ എൽ വി രാമകൃഷ്ണന് നേരെയുണ്ടായ വർണ്ണവംശീയ അധിക്ഷേപത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘം ഇരിങ്ങാലക്കുട മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി മാധ്യമപ്രവർത്തകയും എഴുത്തുകാരിയുമായ രേണു രാമനാഥ് ഉദ്ഘാടനം ചെയ്തു.
സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ് നമുക്കെല്ലാം അറിയാമല്ലോ. ബഹുമാന്യനായ നമ്മുടെ ഏറ്റവും ആദരണീയനായ കലാകാരൻ ശ്രീ ആർ എൽ വി രാമകൃഷ്ണൻ, നർത്തകനും നൃത്താധ്യാപകനും നൃത്ത ഗവേഷകനും എന്നുള്ള രീതിയിൽ ഏറെ പ്രശസ്തി നേടിയിട്ടുള്ള, അന്തരിച്ചുപോയ പ്രശസ്ത നടൻ കലാഭവൻ മണിയുടെ സഹോദരൻ എന്നതിലുപരി സാംസ്കാരിക രംഗത്ത്, കലാരംഗത്ത് സ്വന്തം ഐഡന്റിറ്റി, സ്വന്തം വ്യക്തിമുദ്ര ചാർത്തിയിട്ടുള്ള ആദരണീയനായ കലാകാരനായ ശ്രീ ആർ എൽ വി രാമകൃഷ്ണനെതിരായിട്ട് ഒരു നൃത്താധ്യാപിക വളരെ ഹീനമായ രീതിയിലുള്ള വർണ്ണ വംശീയ പരാമർശങ്ങൾ അടങ്ങുന്ന വളരെ ഹീനമായ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയതായിട്ട് നമ്മൾ എല്ലാവരും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ നൃത്താധ്യാപിക അവർ നമ്മുടെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും ലോക പ്രശസ്തി നേടിയ ആദരണീയമായ കലാസ്ഥാപനമായ കേരള കലാമണ്ഡലത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വ്യക്തി കൂടി ആണ്. മാത്രമല്ല, അതിനേക്കാളും ദയനീയമായിട്ടുള്ള വസ്തുത, നമ്മുടെ ക്ലാസിക്കൽ കലാരൂപമെന്നുള്ള രീതിയിൽ കേരളത്തിന്റെ ഏറ്റവും കേരളത്തിന്റെ തനത് കലാരൂപമായിട്ടുള്ള മോഹിനിയാട്ടത്തിന്റെ അതിന്റെ ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള ഒരു നർത്തകിയുടെ പേരിന്റെ ആ പേരിനെ അനുകരിക്കുന്ന രീതിയിലുള്ള പേര് സ്വയം ഉപയോഗിക്കുന്ന ഒരു നൃത്താധ്യാപിക കൂടിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കലാമണ്ഡലം സത്യഭാമ എന്ന പ്രശസ്ത നർത്തകി, അന്തരിച്ചു പോയ പത്മശ്രീ, രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ആ പ്രശസ്ത നർത്തകിയുടെ പേരിനെ തന്നെ കളങ്കം ചാർത്തിക്കൊണ്ടാണ് ഈ നൃത്താധ്യാപിക ഒരു ആധുനിക സമൂഹത്തിന് നിരക്കാത്ത രീതിയിലുള്ള പ്രസ്താവനകൾ ഇറക്കിയിട്ടുള്ളത്. അത് നമുക്കൊരു പക്ഷേ ഒരു പരസ്യമായിട്ടൊരു വേദിയിൽ ആവർത്തിക്കാൻ പോലും നമുക്ക് ലജ്ജ തോന്നുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് അവർ നടത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ക്ലാസിക്കൽ കലാരൂപങ്ങൾ, കേരളത്തിലെ ക്ലാസിക്കൽ കലാരൂപങ്ങൾ ഉണ്ടായ ഒരു പശ്ചാത്തലവും അത് ഇന്ത്യയുടെ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട്, സാമൂഹ്യ പുനരുത്ഥാനത്തിന്റെ ഭാഗമായിട്ട് വള്ളത്തോൾ നാരായണ മേനോനടക്കമുള്ള നമ്മുടെ കവികളും സാംസ്കാരിക പ്രവർത്തകരുടെയും പ്രവർത്തന ഫലമായിട്ട് ഏറെ പുനരുത്ഥാനങ്ങൾക്ക് വിധേയമായി വീണ്ടും ഒരു കാലഘട്ടത്തിൽ ഒരു സാംസ്കാരിക ചുഴിയിലേക്കും തകർച്ചയിലേക്കും മറവിയിലേക്കും വീണു പോയിരുന്ന ഈ കലാരൂപങ്ങൾ ഒരു കാലഘട്ടത്തിൽ കണ്ടെടുക്കപ്പെട്ട് ആധുനികമായിട്ടുള്ള ആധുനിക സമൂഹത്തിൻ്റെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിൻ്റെ പുതിയൊരു രാജ്യ രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വീണ്ടും പുനഃസൃഷ്ടിക്കപ്പെട്ട ഈ കലാരൂപങ്ങൾ, അത് കേരള കലാമണ്ഡലം പോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സ്ഥാപിതമായ കേരള കലാമണ്ഡലം പോലൊരു സ്ഥാപനത്തിൽ വീണ്ടും സൃഷ്ടിക്കപ്പെട്ട ഒരു കലാരൂപമാണ് മോഹിനിയാട്ടം. അതിനെക്കുറിച്ചുള്ള ഒരുപാട് ചർച്ചകളും ഒരുപാട് സംവാദങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചടങ്ങിൽ ഖാദർ പട്ടേപ്പാടം അധ്യക്ഷത വഹിച്ചു. Doctor K Rajendran, Uthimanam Ayyappankutty, A N Rajan, T Raveendran, Raghu Madhurakkaran, V P Sukumaramenon, Suresh Kumar എന്നിവർ പ്രസംഗിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.